മച്ചാന്മാരെ മീൻ അടിച്ചിട്ടുണ്ട്. നമ്മുടെ റിയൽ വാരിയറിൻ്റെ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ബെല്ലയിൽ നമുക്ക് നൈസ് ചേർമീൻ അടിച്ചിട്ടുണ്ട്. കാണിക്കാവേ. എത്ര നാൾ കൂടിയല്ലേ പിന്നെ ചേർമീൻ അടിക്കുന്നത്. ഫോളോ ചെയ്ത് വന്ന് അടിക്കുമായിരുന്നു കേട്ടോ.
ഇത് കണ്ടെടുത്തിന് അവിടെ ഞെട്ടി നിൽക്കുന്നുണ്ടോ?
അതാരാ? എടാ ഉവ്വേ, നീ ഉപദ്രവിക്കുവോ? കണ്ടാ? അപ്പം അതെ, ലൈറ്റ് ഉണ്ടോ പിന്നെ? ഉണ്ടോ? അത്യാവശ്യം ഒരു 1-200 1-300 വരുന്നു. വെയിറ്റ് ഉണ്ട് കേട്ടോ. സൈസ് ഒരു നല്ല ചേർമീൻ കേട്ടോ. അടിച്ചിരിക്കുന്ന നമ്മുടെ റിയൽ വാരിയറിൻ്റെ ബെല്ല ബെല്ല എന്നാന്ന് തോന്നുന്നു കേട്ടോ അതിൻ്റെ പേര്.
അടിച്ച് അണ്ണാക്കി കൊണ്ടു.
അടിച്ച് വിഴുങ്ങിക്കളഞ്ഞു കേട്ടോ.
ഞാൻ തുടലും പൊട്ടിച്ച് വന്നാന്ന് തോന്നുന്നു. ഇതേതാ പിന്നെ
ആ എന്തോ നല്ല
നല്ല ഒളിപ്പിച്ചിട്ട് കുട്ടപ്പനാ.
അന്തസ് കണ്ടോ, ചൂണ്ട വിട്ടിട്ട് ചൂണ്ട ചവിട്ടാതെ പോയി. നമ്മുടെ റിയൽ വാരിയറിൻ്റെ ബെല്ലയിൽ നമുക്കൊരു കിടിലൻ ചേർമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹുക്കപ്പായിരിക്കുന്നുണ്ടോ. 6.5 സെൻറ്റിമീറ്ററും 13 ഗ്രാം വെയിറ്റ് വരുന്നൊരു കിടിലൻ ഫ്രോ കേട്ടോ. ഒരു എൻ്റെ പൊന്നെ ഇരിപ്പറയുന്ന വരെ ഒരു പുള്ളി നൈസ് ഒരു ചേർമീനാ കേട്ടോ.
തൃപ്രയെന്ന് വരെ ഊരി.
ഹുക്കപ്പായിരിക്കുന്നുണ്ടോ, അകത്താണ് നല്ല ഹുക്കപ്പ. റിയൽ വാരിയറിൻ്റെ ബെല്ല കേട്ടോ. ഓ കിടിലൻ ഹുക്കപ്പ് കേട്ടോ, രക്ഷയില്ല. ആ പോന്നു. അപ്പോൾ നമ്മുടെ ഫ്രോഗ് കണ്ടോ, റിയൽ വാരിയറിൻ്റെ ബെല്ല 6.5 സെൻറ്റിമീറ്ററും 13 ഗ്രാം വെയിറ്റും വരുന്ന ഒരു ഫ്രോ കേട്ടോ. ഇതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ കണ്ടോ, വലിയൊരു സ്പിന്നറാണ് കേട്ടോ. വലിയ സ്പിന്നർ ആയതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിൽ കൂടെ വരുമ്പോൾ നല്ല ആക്ഷൻ ആയിരിക്കും. അപ്പം അടിച്ചിരിക്കുന്ന സാധനത്തിന് കണ്ടോ, ഇവനെ എന്തായാലും ഇവിടെ ഇട്ടിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ കേട്ടോ, എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
അവിടെ വെള്ളം എടുത്തായിരുന്നു, ഒരെണ്ണവിടെ വെള്ളം എടുത്തായിരുന്നു.
എവിടെയാ കൊടുത്തേ? മച്ചാമാരതി ഒരെണ്ണം അടിച്ചിട്ട് നമുക്കിപ്പോൾ ഒരെണ്ണം അവിടെ നിന്ന് കയറിയുള്ളൂ കേട്ടോ. എന്നാ ഫൈറ്റാടാ അത്.
ചെറുതാണേലും ഭയങ്കര ഫൈറ്റ്.
അത്യാവശ്യം സൈസുള്ള മീനാടാ.
അതെ,
നാടനാണ് ഇത്, നാടനാ കേട്ടോ.
അത് നാടൻ.
മച്ചാമാരതേ നമുക്ക് ഒരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനു മുമ്പ് ഒരെണ്ണം കിട്ടിയായിരുന്നു, പക്ഷെ അന്നേരം നമ്മുടെ ക്യാമറ ഓഫായിരുന്നു. ഇതിപ്പം വീണ്ടും ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. നല്ല സ്ട്രൈക്കായിരുന്നു. അതിനകത്തുണ്ടാ മീൻ? നീ അവിടെ അടിച്ചോ, മീൻ ഇറങ്ങി വരും. ഞാൻ പറഞ്ഞല്ലേ നിന്നോട് അതിനകത്ത് അടിക്കാൻ.
ഞാൻ അകത്ത് കയറ്റിയില്ല, ഞാൻ ആ വരമ്പായിട്ട് അടിക്കുമായിരുന്നു.
ദേ ഇപ്പം അടിച്ചിരിക്കുന്ന മീനെ കണ്ടോ? കിടിലൻ സൈസ് വരാലോ, നാടൻ വരാലോ കേട്ടോ. അടിപൊളി സൈസ്, കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ അടിച്ചിരിക്കുന്ന നമ്മുടെ റിയൽ വാരിയറിൻ്റെ ബോൾട്ടില്ല കേട്ടോ. ബോൾട്ട് ഇതേ നല്ല വിഴുങ്ങി അകത്തിരിക്കുക കണ്ടോ. എന്തായാലും നമുക്ക് ഊരിയിട്ടേക്കാം കേട്ടോ. കൊടുത്താലോ അവിടെ അതിലെ പോകണോ? ഇതിലെ കുഴപ്പമില്ല.
അതേപോലെ ചാടാൻ പറ്റുമോ?
ഇതിനെ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും വരമ്പുള്ളതല്ലേ
ഉണ്ടല്ലേ?
ഉള്ളതാണെന്നാണ് എൻ്റെ ഒരു ഊഹം.
ഇതൊരു വരമ്പാണ്. കെവിൻ ചേട്ടൻ ബ്രൂട്ടസ് എടുത്ത്
അടിച്ച് മച്ചാമാരെ അടിച്ച് ഒരെണ്ണം അടിച്ചിരിപ്പുണ്ട്.
അത് വലുതാ,
ഓ ഹെവി സൈസ് വരാലോ കേട്ടോ.
അത് വലുതാ.
എൻ്റെ മോനെ ഇതെന്നാടാ അർജുന ഇത്? എൻ്റെ പൊന്നു മച്ചാമാരെ കിടിലൻ സൈസ് വരാല്. ചുമ്മാ എറിഞ്ഞാ ഇതോണണ്ട.
ഓണം ഓണം
അയ്യോ കിടിലൻ സൈസ് വരാല്ലടാ.
പൈസ വരാതെ
ഗ്രിപ്പറുണ്ടോടാ കൈ?
ഗ്രിപ്പറില്ല, ഇതുണ്ട്.
അയ്യോ ഇതുണ്ടോ? എന്നാ ഹെവി വരാലാണിത്. അത് വേണ്ട ഊരിയെടുക്കാം.
അല്ലേ, ഇത് ചുമ്മാ ചുണ്ടത്തിൽ പിടിച്ചാൽ പോരെ.
അല്ല ചുണ്ടത്തിട്ട് അവൻ ഓടി പോവല്ലേ, ചാടിക്കഴിഞ്ഞാൽ ഗ്രിപ്പറുമായിട്ട് പോകും.
അങ്ങനെ ശരിയാ.
ഇത് കണ്ടില്ലേ അടിച്ചിരിക്കുന്ന സാധനം ബോൾട്ട് ഇരിക്കുന്ന ഇരിപ്പുണ്ടോ? ഹെവി വരാല്ലടാ.
ഹെവി
നാടല്ലേ വിയറ്റ്നാം സാധനം.
എന്നാ പച്ച
പച്ച കളർ കണ്ടില്ലേ? എടാ ഇതിനെവിടെ ഇടും?
അത് കരിയും.
ബാഗിനകത്തോ
അയാൾ ഓൾറെഡി ഇത് കഴുകണം. രാവിലെ മീൻ കൊണ്ടുപോയിട്ട്
മച്ചാമാരെ, ഇവൻ ബാഗിനകത്തൊക്കെ കേട്ടോ മീനിടും. നമ്മുടെ കവർ നമ്മൾ അവിടെ ഇട്ട് മറന്നുപോയി.
ഇത് കണ്ടോ, രാവിലെ മീനിട്ടേ
ഇത് കണ്ടോ, മീനിട്ട ചെറുമീൻ്റെ ഒക്കെ പാട് അതുപോലുണ്ട്. ഞാൻ ബാഗിനകത്ത് ഇട്ടേക്ക് കേട്ടോ. പോടാ.
ഇവിടെ
റോഡിൻ്റെ ബാഗിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കൂടെ ഒന്നും വരാൻ നിങ്ങൾക്ക് ഇത് പരീക്ഷിക്കാം, വീട്ടിൽ കൊണ്ട് കഴുകി ഇട്ടാൽ മതി കേട്ടോ. ഇത് നീ തോള ഇടുന്നോ അതോ
തോന്നുന്നുണ്ടോ?
തോളത്തോട്ടിട്ടോ? വരാല് തലയും കുത്തി കിടപ്പുണ്ട് കേട്ടോ അതിനകത്ത്. അതെന്താ അടിച്ചേ? ചോട്ടിന്നോ?
ഇവിടുന്ന്
അടിപൊളി.
ഈ സൈസ് ഉണ്ട്.
വരുന്നു വരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മീൻ നിപ്പുണ്ടെന്ന്. മച്ചന്മാരെ, അർജുനിട്ട് കിട്ടുന്ന സാധനം ചവിട്ടിന്ന് അടിച്ചിട്ടുണ്ട്. അതെന്നാടാ മുതലക്കുഞ്ഞോ? നാടാണ്ടത്
നാടനല്ല, അവിയന്നോ
വിയറ്റ്നാമാ. പൊക്കി കാണിച്ചേ. കിടില സാധനം കേട്ടോ മച്ചാന്മാരെ, കാണിക്കാം. ഹെവി സാധനം. ഏതാടാ ഫ്രോഗ്?
സ്കൂബി
സ്കൂബി കേട്ടോ, റിയൽ വാരിയറിൻ്റെ സ്കൂബിയാണ്. കാണിച്ചേ, ഒന്നുകൂടെ പൊക്കി കാണിച്ച മീനെ. മച്ചാന്മാരെ കണ്ടതേ, കിടിലം വരാല് കേട്ടോ, അടിപൊളി.
ഇത്ര ഉണ്ട്.
ഇത്ര 1 kg കാണുമല്ലോടാ.
മൺകഞ്ഞുണ്ട്.
അടിപൊളി സൈസ് സാധനം, പൊളി.
പച്ച വാല്, മയിൽക്കുഞ്ഞ,
അതെ, നല്ല പച്ച കളറുള്ള വാല കേട്ടോ. മറെല്ലാം പ്രത്യേകത ഇത് കണ്ടോ, വാലിൻ്റെ കളർ കണ്ടോ.
മയിൽക്കുഞ്ഞ.
എന്നാ എടുത്ത് വീണ്ടും ഞങ്ങൾ ബാഗിനകത്തിടാൻ പോകാം കേട്ടോ. അപ്പി കവർ കൊണ്ടുവരുന്നുണ്ടോ? ഇല്ലായിരിക്കും, അവിടെ ഇട്ടേക്കുമായിരിക്കും. അവരെ സ്ട്രൈക്ക് ചെയ്ത് കേട്ടോ ഇവിടെ നിന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് എപ്പോഴും നമുക്ക് ഒന്ന് രണ്ട് വരാൽ കിട്ടുന്ന കേട്ടോ. ചെറിയ വരാലായിരുന്നു കേട്ടോ.
അത് കൊണ്ടുപോകും കേട്ടോ. ഇത് കുഴപ്പമില്ലാത്ത സൈസ് നാടൻ വരാൽ ഉണ്ടോ? റിയൽ വാരിയറിൻ്റെ പീക്കിൽ വലിയ വലിപ്പമില്ല കേട്ടോ. ഇവനെ നമ്മൾ വിട്ടേക്കുവാ എന്തായാലും. കണ്ടില്ലേ, നാടനല്ല കേട്ടോ, ഇവൻ വിയറ്റ്നാമും നാടനോടെ ക്രോസ് ആണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിവനെ തിരിച്ച് വിട്ടേക്കാം. പോട്ടെ, പോടാ, പോയിട്ടുണ്ട് കേട്ടോ. അവരടിച്ച് ഒരു വരാലടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവിന് നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് വരാല. ഇതാ കേട്ടോ ഇപ്പോൾ അടിച്ചിരിക്കുന്ന വരാൽ. എന്തായാലും നമുക്കിവനെ ഊരി അങ്ങ് ഇട്ടേക്കാം. കിടക്കട്ടെ, അങ്ങനെ കഴിഞ്ഞ് പോകാൻ നോക്കുക കേട്ടോ. അവിടെ കിടക്ക് ചമരെ വരാലടിച്ചിട്ടുണ്ട്.
എന്റെ മോനെ എന്റെ മോനെ, മോനെ, പൊളി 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 പൊളി.
വലിക്കുന്നുണ്ടോ?
ഓ my God. അവിടെ ഹുക്കെല്ലാം ചുമ്മാ.
ഹുക്ക് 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 എങ്ങനെണ്ടാ?
പൊളി പൊളി.
എങ്ങനെ ഇടൂ?
എങ്ങനെ ഇടുമെന്ന് ചോദിച്ചാൽ കവറുണ്ട്, കയ്യിലുണ്ട്.
എവിടെ?
റിയൽ വാരിയറിൻ്റെ പീക്കാ കേട്ടോ. അപ്പോൾ കരയെ കയറിയപ്പോഴത്തേക്കിന് പുള്ളി റിമൂവ് ആയി പോയിട്ടുണ്ട്. ദേ നമ്മുടെ മീൻപിടുത്തം കാണാനായിട്ട് 3 പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. കവറുണ്ടോ, നമുക്ക് കവറിലിടാം.
ചേട്ടാ കുറച്ച് ദിവസം ഇവിടെ വരുമോ? ഇവിടെയൊക്കെ ഒന്ന് വരുമോ?
പിന്നെ
നമ്മള് കണ്ടിട്ടില്ല. ഏട്ടന്റെ കൂട്ടുകാരന്മാരുണ്ടോ?
പിന്നെ
ഇഷ്ടം പോലെ ഉണ്ടോ? എവിടേക്ക്?
എല്ലായിടത്തും ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
എവിടെയാ?
ഇവിടെ എല്ലാവരെയും എനിക്കറിയാം.
പേരെന്നാ?
നിനക്കാരെയൊക്കെ അറിയാം?
അർജുൻ ചേട്ടനെ അറിയാമോ?
ബാ ബാ.
വലിയ എന്റെ മോനെ പൊളി. അത് വലിക്കാൻ
വലിക്കേ. ആ ഇച്ചിരി സ്പീഡ് കുറച്ച് വലിക്കേ. ആ കൊള്ളാം, അങ്ങനെ വലി.
ഒരു മീനടിക്കാനും കിട്ടില്ല.
മീനടിച്ചാൽ ഇപ്പം പൊളിക്കും. ഇത് ചിരി കണ്ടോ?
മതിയാ?
ദേ ഇവരും കൂടെ വിളിക്കും.
സെറ്റല്ലേ? നിനക്കും വേണോടാ?
ഇവർക്കും കൂടെ വിളിക്കും.
ഞങ്ങൾക്കും വേണം.
വാ
ആ, എനിക്ക് പൊളി
കിട്ടിക്കോ.
പൊളിയാ.
സെറ്റല്ലേ?
സെറ്റ്
സെറ്റല്ലേ?
Set set.
Okay set. എന്നാടാ.
ചേട്ടേ ഒന്ന് അവിടെ വരികയാണ്.
അപ്പം നമ്മളിത് ചൂണ്ടയിടാൻ വന്നപ്പോഴത്തേക്കിന് യുവന്മാർക്ക് എറിയണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നാ കേട്ടോ. യുവന്മാർ എറിഞ്ഞാൽ ശരിയായാലും നമ്മൾ എറിഞ്ഞു കൊടുത്തിട്ട്
വലിപ്പിക്ക്.
വലിപ്പിക്കുക, അവന്മാരെ കൊണ്ട് റിട്രീവ് ചെയ്യിക്കുക.
ചേട്ടാ ദേ ആ സൈഡിൽ കൂടെ എനിക്ക്.
സെറ്റല്ലേ?
ചേട്ടാ ചേട്ടേ ആ സൈഡിൽ കൂടെ എനിക്ക് എനിക്ക് എനിക്ക്
പൊളി പൊളി. അങ്ങോട്ട്
ആ ഐഡിയ കൂടെ നിനക്കോ? അപ്പം പിന്നെ ഞാനെപ്പോൾ എറിയൂടാ?
അവിടെ അത് ചേട്ടാ കുറച്ച്
ചെറുതാ. ആ കുഴപ്പമില്ല, എടുക്കാൻ സൈസ്. ആ നാടൻ വരാലോ പക്ഷേ. അപ്പോൾ റിയൽ വാരിയറിൻ്റെ മാമ്പയിൽ നമുക്കൊരു നാടൻ വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ക്യാമറ ഓണല്ലേ സെന്തപ്പാ? ലൈറ്റ് കത്തുന്നില്ലേ? അപ്പോൾ നമുക്ക് താമസിക്കാതെ ഇങ്ങനെ ഊരി അങ്ങ് ഇട്ടേക്കാം കേട്ടോ. എടാ നിനക്ക് തരാടാ, നീ പിടയ്ക്കാതിരിക്കേ.
കാർത്തിക്കിന് കൊടുത്തിട്ടു.
നല്ല ഹുക്കപ്പ് കേട്ടോ. അല്ലടാ നാടൻ നല്ല ഹുക്കപ്പായിട്ടുണ്ട് കേട്ടോ.
കടയിലുണ്ട്.
എടുത്ത് ഇട്ടേക്കാം കേട്ടോ കവറിൽ. ഇന്ന് നമ്മുടെ ചൂണ്ടടിയിൽ കാണാൻ ഇഷ്ടം പോലെ ആൾ കൂടിയിട്ടുണ്ട് കേട്ടോ. ഉമ്മാരിൽ ഇവിടെ തന്നെ ഉള്ള കേട്ടോ, നമ്മുടെ പിള്ളേരല്ലേ. അവിടെ കിടക്കട്ടെ. ഇങ്ങനെ നാടൻ നാടൻ വരാൽ. ക്യാമറ ഓണല്ലേ പിന്നെ? പക്ഷേ റിയൽ വാരിയറിൻ്റെ ജെമ്മ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ പോയി മേടിക്കുക കേട്ടോ. ഈ സാധനം വന്നിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്കായിട്ട് കുറേ നാൾ ഈ സാധനം അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ദേ തിരിച്ച് നമ്മുടെ ജെമ്മ് തിരിച്ച് വന്നിട്ടുണ്ട്. ജെമ്മിൽ അത്യാവശ്യം കിടിലൻ സൈസ് ഒരു നാടൻ വരാൽ കേട്ടോ. സൂപ്പർ നാടൻ വരാൽ കണ്ടോ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? കിടിലൻ ഹുക്കപ്പാണ്. രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി.
എന്താ കിഡില സൈസ് നാടൻ വരാലോ കേട്ടോ. നാടൻ വരാലൊന്നും ഇപ്പം നമുക്ക് കാണാനേ ഇല്ല. ഉണ്ടല്ലേ, അടിപൊളി സൈസ് നാടൻ വരാൽ. ഇപ്പം എല്ലായിടത്തും വിയറ്റ്നാം വരാലാ പോകുന്നു കേട്ടോ. അതേ റിയൽ വാരിയറിൻ്റെ ജെമ്മ് അപ്പേൻ്റെ പ്ലെയറാ കേട്ടോ, നോസ് പ്ലെയറാ. നല്ല സൈസ് വരാലോ കേട്ടോ, കിഡില സൈസ്. ഇവിടെ ഇട്ടേക്കട്ടെ അപ്പി അല്ലേ, അവനെ നമ്മളവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉണ്ട്. കൈ കുറച്ച് ചെളിയായിട്ടുണ്ട്. നമുക്ക് ഉണങ്ങിയ വാഴക്കച്ചി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
കറക്റ്റ് അവിടെ തന്നെ ഇറങ്ങി.
ആ ആ ആ ആ കൊടു കൊടു കൊടു. വരാല വരാല മച്ചാന്മാരതെ. അപ്പയണ്ണ അടുത്ത വരാലിനെ കേട്ടിട്ടുണ്ട്.
അത് വിയറ്റ്നാമോ?
അത് വിയറ്റ്നാമാ, വിയറ്റ്നാമാ അവൻ.
അയ്യോ,
അയ്യോ,
അപ്പോൾ ഇവിടെയും വിയറ്റ്നാം കയറിയിട്ടുണ്ട്.
വിയറ്റ്നാം കയറിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ വന്ന് കയറുന്നാ നീ.
ഇത് വിയറ്റ്നാമോ? വിയറ്റ്നാമോ? ഇത് ഞാൻ പറഞ്ഞില്ല അവിടെ വെള്ളം എടുക്കുന്നു.
വരാലാടാ. Set set. വിദേശിയാ, വിദേശിയ വിദേശിയ. സമരെ ഇപ്പം നമുക്ക് അടിച്ചിരിക്കുന്ന കേട്ടോ വിയറ്റ്നാം വരാലാണ്. ക്യാമറ ഓണല്ലേ?
അല്ലല്ല.
ആ അല്ലേ, അത്യാവശ്യം നല്ല സൈസുള്ളൊരു വരാലോ കേട്ടോ. റിയൽ വാരിയറിന് മാമ്പയിലാണ് അടിച്ചിരിക്കുന്നത്. മാമ്പ നല്ല വിഴുങ്ങി. ഓ അടിപൊളി ഹുക്കപ്പ് ആണല്ലേ. ദേ അക്കരെ കുറേ പ്രേക്ഷകർ ഉണ്ട് കേട്ടോ. പ്രേക്ഷകർ നല്ല എല്ലാം നമ്മുടെ ബന്ധുക്കൾ തന്നെ. എന്നിട്ട് ചുമ്മാ വിളിച്ചു വരുന്ന മീനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.